ഇന്ന് വനിതാ കമ്മീഷന്റെ കണ്ണൂർ ജില്ലാതല സിറ്റിങ്ങിൽ അറുപത്തിയഞ്ച് പരാതികളാണ് ഹിയറിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പതിനഞ്ച് പരാതികൾ തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് പരാതികളിൽ പോലീസിൻ്റെയും മറ്റും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതികളുടെ പരിഗണനക്കും തീരുമാനത്തിനുമായിട്ട് വിട്ടു നൽകിയിട്ടുണ്ട്. മൂന്ന് പരാതികളിൽ ജില്ലാതല ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമസഹായം ലഭ്യമാക്കുന്നതിന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അടുത്ത സിറ്റിങ്ങിലേക്ക് നാൽപ്പത് പരാതികളാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇന്ന് പുതുതായിട്ട് ആറ് പരാതികൾ കമ്മീഷന്റെ മുമ്പാകെ ഡയറക്റ്റായിട്ട് നേരിട്ട് പരാതിക്കാർ ഇവിടെ നൽകിയിട്ടുണ്ട്. വന്നിട്ടുള്ള പരാതികളിൽ കമ്മീഷന്റെ മുമ്പാകെ ഇന്ന് ഹിയറിങ്ങിന് വേണ്ടി വെച്ചിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ, അതിർത്തി തർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഈ തരത്തിലുള്ള പരാതികളാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി നിയമപരമായിട്ടുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. ആർ ഡി ഒ കോടതിയുടെ പരിഗണനയിലാണ് ഈ അതിർത്തി സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങൾ, മതിൽ ഇടിഞ്ഞു വീണിട്ടുള്ള തർക്കങ്ങൾ, അതുപോലെ മറ്റു തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളൊക്കെ ആ തരത്തിലാണ് പരിഹരിക്കപ്പെടേണ്ടതെങ്കിലും അതിന് തയ്യാറാവാതെ വനിതാ കമ്മീഷന്റെ മുമ്പാകെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്നുള്ള നിലക്ക് പരാതികളായിട്ട് വരുന്ന ഒരു രീതി പൊതുവെ എല്ലായിടത്തുമുണ്ട്. അപ്പോൾ അത് അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങളാകുന്ന സമയത്ത് പരസ്പരം അസഭ്യം പറയുകയും സ്ത്രീകളുടെ അന്തസ്സിനും മാന്യതക്കും നിരക്കാത്ത വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുകൂടെ വെച്ചുകൊണ്ടാണ് പരാതികൾ എന്നുള്ളത് കൊണ്ടാണ് വനിതാ കമ്മീഷൻ ഈ പരാതികൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇത്തരം പ്രശ്നങ്ങളിൽ സ്വാഭാവികമായിട്ടും കോടതി മുമ്പാകെ, സിവിൽ കോടതിയുടെ മുമ്പാകെ കേസുകൾ നിലനിൽക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അവിടെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് കമ്മീഷന് നിർദ്ദേശിക്കാൻ കഴിയുക. ഞങ്ങൾ ഇത്തരത്തിലുള്ള പരാതികളിൽ പഞ്ചായത്ത് ഓഫീസുകളിൽ നിന്ന് അടിയന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് പഞ്ചായത്ത് ന്റെ പഞ്ചായത്ത് ഭരണസമിതിയുടെയും മറ്റും ഇടപെടലിൻ്റെ ഭാഗമായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിർദ്ദേശിക്കാറുണ്ട്. ജാഗ്രതാ സമിതികൾ ഇത്തരം പ്രശ്നങ്ങളിൽ ഗൗരവത്തോടുകൂടി ഇടപെട്ട് കഴിഞ്ഞാൽ നല്ലൊരു ശതമാനം പരാതികളും പരിഹരിക്കാൻ വേണ്ടി കഴിയും. വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിയത്തക്ക വിധത്തിൽ ജാഗ്രതാ സമിതികൾ വാർഡ് തലത്തിൽ കാര്യക്ഷമമാണെങ്കിൽ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും എന്ന് കമ്മീഷൻ കാണുകയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടാകുന്ന സമയത്ത് ഞങ്ങൾ ബന്ധപ്പെട്ട പഞ്ചായത്തിലെയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെയോ കോർപ്പറേഷനിലെയോ ജാഗ്രതാ സമിതികളോട് ഇത്തരം പ്രശ്നങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് നിർദ്ദേശിക്കുകയാണ് പതിവ്. സാമ്പത്തികമായിട്ട് വളരെ പരാധീനത അനുഭവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ നിയമസഹായം ലഭ്യമാക്കി കൊടുക്കുന്നതിന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് ഞങ്ങൾ നിർദ്ദേശം നൽകാറുണ്ട്.
ജില്ലയിൽ വന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ടിട്ടുള്ള പ്രശ്നം ഈ സാമ്പത്തിക ഇടപാടുകളാണ്. വ്യക്തികൾ തമ്മിൽ ഉള്ള സാമ്പത്തിക ഇടപാടുകൾ, അതുപോലെ തന്നെ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ നടത്തുന്ന തട്ടിപ്പുകൾ, ട്രേഡിംഗ് എന്ന പേരിൽ സ്ത്രീകളെ കടക്കെണിയിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ഇത് സംബന്ധിച്ചും ഉള്ള പരാതികൾ ഉണ്ടാവുന്നുണ്ട്. വലിയ രൂപത്തിൽ സാമ്പത്തിക ചൂഷണത്തിനിരകളാവുന്ന അവസ്ഥ സംസ്ഥാനത്തുടനീളമുണ്ട്. അത് കണ്ണൂർ ജില്ലയിലും കമ്മീഷന് മുമ്പാകെ വന്നിട്ടുള്ള പരാതികളിൽ കട കടം നൽകാനും അതുപോലെ തന്നെ പണം അങ്ങോട്ട് നൽകാനും പണം സ്വീകരിക്കാനും ഒക്കെ തയ്യാറായിക്കൊണ്ട് വലിയ രൂപത്തിലുള്ള സാമ്പത്തിക കെണിയിൽ അകപ്പെടുന്ന അവസ്ഥ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് കേരളീയ സമൂഹം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള കെണിയിൽ അകപ്പെടുന്നത് സ്ത്രീകളാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ നമുക്ക് ഏറ്റവും മികവുറ്റ രൂപത്തിൽ പണമിടപാട് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. കുടുംബശ്രീ സംവിധാനങ്ങളുടെ ഭാഗമായിട്ട് നാല് ശതമാനം പലിശ നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ സ്ത്രീകൾ പെട്ടെന്ന് എവിടെ നിന്നാണ് പണം കിട്ടുക എന്നാലോചിച്ചുകൊണ്ട് അത്തരത്തിൽ കടക്കെണിയിൽ അകപ്പെട്ടു പോകുന്ന സ്ഥിതിയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള വലിയ ചൂഷണം നടക്കുന്ന ഒരവസ്ഥ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കാനും പണം വാങ്ങുന്ന സമയത്തും അതുപോലെ തന്നെ പണം കൊടുക്കുന്ന സമയത്തും വളരെ അധികം കാര്യക്ഷമത വെച്ച് പുലർത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് കമ്മീഷന് നിർദ്ദേശിക്കാനുള്ളത്. പണമിടപാട് സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളാണെങ്കിൽ മതിയായിട്ടുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ കോടതിയിൽ പോയി പോലും കേസുകൾ നിലനിൽക്കുള്ളൂ. അപ്പോൾ പണം കൊടുത്തതിനും തെളിവുണ്ടാവില്ല, വാങ്ങിയതിനും തെളിവുണ്ടാവില്ല. അങ്ങനെയുള്ള പരാതികൾ പലപ്പോഴും ബോധപൂർവം ഒരാൾ ഒരു സ്ത്രീയെ ചതിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളതെങ്കിൽ അത്തരം പരിഹാ അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതായി പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് സ്ത്രീകൾ ഈ പണമിടപാട് നടത്തുന്ന സമയത്ത് വളരെ ഗൗരവത്തോടു കൂടി വളരെ വളരെ അധികം ശ്രദ്ധിച്ച് വളരെ കരുതലോട് കൂടിയിട്ട് മാത്രമേ ഈ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടാവൂ എന്നുള്ളതാണ് നിർദ്ദേശിക്കാനുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ സ്ത്രീകളെ സാമ്പത്തികമായിട്ട് ഉള്ള സാശ്രയത്വത്തിലേക്ക് സ്ത്രീകളെ കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സംവിധാനം ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ ആ സാമ്പത്തികമായിട്ടുള്ള പരാധീനതയിലേക്ക് സ്ത്രീകൾ പോകാതിരിക്കും എന്നുള്ളതാണ്. മറ്റൊന്ന്, ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികളുണ്ട്. ഒരേ വീട്ടിൽ തന്നെ ഭാര്യയും ഭർത്താവും താമസിച്ചുകൊണ്ട് ഒരേ വീട്ടിൽ നിന്നാണ് രണ്ടുപേരും വരുന്നത്. അപ്പോൾ ആ വീട്ടിനകത്തുള്ള അന്തരീക്ഷം എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ രമ്യതയില്ലാത്ത കുടുംബ ബന്ധങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങൾ വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങളാവുന്നുണ്ട്. അത് വിവാഹേതര ബന്ധങ്ങൾ, വിവാഹേതര ബന്ധങ്ങളുടെ ഭാഗമായിട്ടുള്ള ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അത് കുട്ടികളെയാണ് സ്വാഭാവികമായിട്ടും ബാധിക്കുന്നത്. ഈ ഭാര്യാഭർത്തൃ ഭർത്തൃ ബന്ധത്തിനകത്തുണ്ടാവുന്ന വിള്ളലുകൾ എങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നത് എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടി നാം കാണേണ്ടുന്ന ഒരു വിഷയമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഈ ഇത്തരം ശിഥിലമായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾക്കകത്ത് വളർന്നു വരുന്ന കുട്ടികളുടെ മാനസികാവസ്ഥയും കുട്ടികൾക്ക് കുടുംബ ബന്ധത്തെക്കുറിച്ച് ദാമ്പത്യ ബന്ധത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടും വളരെ വികലമാകുന്നതിന് ഇടയാക്കുന്ന കുടുംബ അന്തരീക്ഷം നമ്മുടെ ചുറ്റും നിലനിൽക്കുന്നു എന്നുള്ളതാണ് പൊതുവെ സംസ്ഥാനത്തുടനീളം കമ്മീഷന്റെ മുമ്പാകെ എത്തുന്ന പരാതികളിലൂടെ വ്യക്തമാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഊഷ്മളമായിട്ടുള്ള കുടുംബ ബന്ധങ്ങൾ എന്നതിനെക്കുറിച്ച് നല്ല രൂപത്തിലുള്ളൊരു കാഴ്ചപ്പാട് വളർത്തിയെടുക്കാൻ നല്ല ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഇനിയും അനിവാര്യമാണ് എന്നുള്ളതാണ് കമ്മീഷന്റെ മുമ്പാകെ എത്തുന്ന പരാതികളിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ വളരെ ഫലപ്രദമായിട്ടുള്ള രൂപത്തിൽ നടത്താൻ പറ്റാവുന്ന ഒരു സംവിധാനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എല്ലാ എല്ലാ പഞ്ചായത്തുകളിലും ജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം മോണിറ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി വിമൻ ഫെസിലിറ്റേറ്റേഴ്സ്മാരെ, കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റേറ്റർമാരെ എല്ലാ പഞ്ചായത്തുകളിലും സംസ്ഥാന ഗവൺമെൻറ് നിയുക്തമാക്കിയിട്ടുണ്ട്. ആ സി ഡബ്ല്യു എഫുമാരുടെ പ്രവർത്തനം കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വാർഡ് തലത്തിൽ തന്നെ നല്ല ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ, ദാമ്പത്യ ബന്ധങ്ങൾ സുഗമമായിട്ടുള്ള രൂപത്തിൽ മുന്നോട്ട് പോകാൻ, അതുപോലെ തന്നെ കുട്ടികളുടെ പെൺകുട്ടികളുടെ മാനസികമായിട്ടുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഫലപ്രദമായിട്ടുള്ള രൂപത്തിലുള്ള കൗൺസിലിംഗ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഈ വീടുകൾക്കകത്ത് പരസ്പരം അംഗീകരിച്ച് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് ഈ ഈ ഒരു അവസ്ഥയെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അപ്പോൾ അതിന് താഴെ തലത്തിൽ തന്നെയുള്ള നല്ല ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റർ ഫെസിലിറ്റേറ്റർമാരെ അവരെ വളരെ ഫലപ്രദമായിട്ടുള്ള രൂപത്തിൽ വിന്യസിച്ചുകൊണ്ട് എല്ലാ വാർഡ് തലത്തിലും ബോർഡ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഉചിതമായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. മറ്റൊന്ന് തൊഴിലിടങ്ങളിലെ പ്രശ്നങ്ങളാണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും പരാതികൾ വരുന്നുണ്ട്. ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലിക്ക് നിയുക്തരാക്കിയിട്ടുള്ള അധ്യാപികമാർ അവര്